ഒരു ഗായകനായി തുടങ്ങി, ഇന്നിപ്പോൾ വ്ളോഗറായി, അതോടൊപ്പം തന്നെ ഒരു ഇൻഫ്ലുവൻസറായി. സത്യത്തിൽ ഒരു അഭിമാനം തോന്നുന്നുണ്ടല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഫസ്റ്റ് തന്നെ ഒരു ഗായകൻ്റെ രീതിയിൽ ഇറങ്ങിയിട്ട് അത് റീച്ചിലോട്ട് എത്തുന്നില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ പബ്ലിക്കിലോട്ട് ഇറങ്ങിയത്. അങ്ങനെ ഇപ്പോൾ ഒരു അഭിമാനം തോന്നുന്നുണ്ട് എനിക്കിങ്ങനെ ചെയ്തപ്പം.
അല്ല, ശരിക്കും ഒരു ഗായകൻ എന്നുള്ള ലേബിലിൽ തന്നെ പോകാൻ പോയിക്കൂടായിരുന്നു?
പോവായിരുന്നു, പക്ഷേ നെഗറ്റിവിറ്റി, കൂടുതൽ നെഗറ്റിവിറ്റി ഉണ്ട് നമുക്ക്. പുറമേ കാണുന്നവർക്ക് ഇത് എങ്ങനെ ഉൾക്കൊള്ളണമെന്നില്ലല്ലോ. നെഗറ്റിവിറ്റി ഭയങ്കര ഇതായിട്ട് തോന്നി എനിക്ക്.
അപ്പം ശരിക്കും ഇപ്പോഴല്ലേ നെഗറ്റിവിറ്റി വരേണ്ടത്?
ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നൊരു ടീം കാണും, പിന്നെ അല്ലാതെ നെഗറ്റിവിറ്റി പറയുന്നവർ കാണും, പോസിറ്റിവിറ്റി പറയും. നമ്മൾ പോസിറ്റിവിറ്റി ആയിട്ട് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. നെഗറ്റിവിറ്റി ആയിട്ട് പറയുന്നവർ അവർ ആ സൈഡിൽ നിന്ന് വായടയ്ക്കുമ്പോൾ തീരും.
അല്ല, ഒരു കലാരംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള ലേബലിൽ അവിടെ ചിലപ്പോൾ അഭിനയമാകാം, ചിലപ്പം ഈ പറയുന്ന ഒരു ഗായകനായി മാറാം, അതുമല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ഡയറക്ഷനിലോട്ട് തിരിയാം. അപ്പോൾ ഈ മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നെഗറ്റിവിറ്റി ഉണ്ട്.
അത് ഉറപ്പ്,
പക്ഷേ എന്നിരുന്നാലും ഒരു ഗായകനെ സംബന്ധിച്ചിടത്തോളം അത് ആസ്വാദനമാണ്. കേൾക്കുന്ന ആൾക്കാർ അവരെ സംബന്ധിച്ചിടത്തോളം ആ
തീർച്ചയായിട്ടും. അതായത് വിട്ടെന്നല്ല പറഞ്ഞേക്കുന്നത്, ഇത് നമ്മൾ ഇപ്പം ഗായകരായാലും നമ്മളിത് ലൈഫിൽ നമ്മളിത് ഇത് എനിക്ക് ഫസ്റ്റ് കിട്ടിയ കഴിവാണിത്, നമ്മൾ കളയാൻ പറ്റത്തില്ലല്ലോ.
ആ
നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പ്രോഗ്രാം വരുവാണെങ്കിൽ നമ്മൾ പാടാൻ സ്റ്റേജ് ഫീവറും കാര്യങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഒരുപാട്, അനേകം, ഒരുപാട് ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്.
സ്റ്റേജ് പ്രോഗ്രാംസിന് പങ്കെടുത്തിട്ടുണ്ടോ? അനേകം, ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചോദ്യം,
എനിക്ക് ഇതിനകത്ത് മെയിനായിട്ട് സ്റ്റേജ് ഫീവർ വരാതിരിക്കാൻ ഫസ്റ്റ് എനിക്കിത് നമ്മളൊരു പാട്ട് പാടണമെങ്കിൽ സ്റ്റേജിൽ കയറി പാട്ട് പാടണമെങ്കിൽ ഭയങ്കര പേടിയാണ്. മീൻസ് ഒരു മൈക്ക് എടുക്കുന്ന തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ വിറച്ച് വിറച്ചായിരിക്കും പാടുന്നത് ഫസ്റ്റ്.
അതെ.
പിന്നെ നമ്മൾ NSS എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് കയറി നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ സ്കൂളിൽ പഠിക്കുന്ന NSS ടീച്ചറിനൊക്കെ ഇപ്പം ഇത് കണ്ട് അപ്പം NSS വന്ന് കയറി ഒരുപാട് മാറ്റങ്ങൾ. ഫസ്റ്റ് സ്റ്റേജിൽ കയറാൻ തന്നെ പേടിയായിരുന്നു.
ഉം.
ടീച്ചറും നമ്മുടെ സ്റ്റുഡൻസും എല്ലാവരും കൂടെ മോട്ടിവേറ്റ് ആക്കി, നിന്നെ കൊണ്ട് പറ്റും എന്നും പറഞ്ഞ് കയറ്റി ആദ്യത്തെ പാട്ട് അവിടെ നിന്നാണ് തുടങ്ങുന്നത്. പിന്നാണ് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇൻസ്റ്റയിൽ അത് ഞാൻ തുടങ്ങിയത്.
ആദ്യ ഗാനം ഏതായിരുന്നു?
ഞാൻ ഒരു മാഷപ്പ് ഇറക്കിയായിരുന്നു ഫസ്റ്റ് തന്നെ, അതാണ് ആദ്യത്തെ ഗാനം.
ആ
നമ്മൾ ജസ്റ്റ് ഇത് അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം, പല നാളായി താരയിറങ്ങാൻ ഒരു തിടുക്കം, കസവിൻ്റെ തട്ടമിട്ട് വെള്ളിയരിഞ്ഞാണമിട്ട് പൊന്നിൻ്റെ കൊലുസുമിട്ടൊരു മഞ്ചത്തി പൂന്താലിപ്പുഴയൊരു വമ്പത്തി, കരിമിരി കുരുവിയെ കണ്ടില്ല നിൻ ചിലമ്പൊലി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, ചെമ്പനീർ പൂവേ നീ അന്നേതോ ഒരു രാവിൽ നീലമണ്ണ് വിരിഞ്ഞൻ കൺമണ്ണിൽ മിരിച്ചിമ്മേ എൻ്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരൻ മുല്ല മുട്ടിനോറും അത്തറൊന്ന് വേണ്ടേ അത്തറൊന്ന് വേണ്ടേ എൻ്റെ കൂട്ടുകാരാ സുൽത്താന്റെ ചേലുകാരാ.
ആ ഒരു മാഷപ്പ് ഒന്ന് പാടാൻ പറ്റുമോ?
അങ്ങനെ.
അടിപൊളി. അല്ല, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യമാണ്.
ആ
കാര്യം ഇപ്പം അംജിദിനെ സംബന്ധിച്ചിടത്തോളം നന്നായി പാട്ട് പാടാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പൊ 19 വയസ്സല്ലേ?
19 വയസ്സ്, 19 18 ആ സമയം
19 വയസ്സ്, 18 19 വയസ്സ്, ഈ പ്രായത്തിനുള്ളിൽ നല്ല രീതിയിൽ ഗാനം ആലപിക്കാൻ പറ്റുന്ന ഒരാളാണ്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ പറയുന്ന രീതിയിൽ ദൈവമായിട്ട് തന്നിരിക്കുന്ന ഒരു കഴിവുണ്ട്. അവനത് ഗാനം ആലപിക്കാൻ പറ്റുന്നൊരു കഴിവെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ കഴിവല്ല, അതൊരു വലിയ കഴിവാണ്.
വലിയൊരു തന്നെ.
അപ്പോൾ ആ കഴിവിൽ നിന്ന് വെച്ചുകൊണ്ട് അവിടെ നിന്നും മാറി ചിന്തിച്ചുകൊണ്ട് വ്ളോഗിങ്ങിലോട്ട് വരുന്നു.
അത് തന്നെ
ഞാനതാ ചോദിച്ചത്, ആ ഗാനം ആലപിക്കുന്നത് അല്ലെങ്കിൽ ഗായകനായിക്കൊണ്ട് തുടർന്ന് മുന്നോട്ട് പോവുകയായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന രീതിയിൽ ഒരു വ്ളോഗറായിട്ട് ആൾക്കാരും അറിയത്തില്ലായിരുന്നു.
തീർച്ചയായിട്ടും
കുറേ അധികം ഫാൻസ് ഉണ്ടാകും.
ഉണ്ടാവും.
ഇപ്പോഴും ഫാൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും കാണും.
നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ചോദിച്ചില്ലേ ഫസ്റ്റ് തന്നെ ചേട്ടൻ ചോദിച്ചത് തന്നെ, നമ്മളിപ്പം കരുനാഗപ്പള്ളി സൈഡിലേക്ക് നിൽക്കുകയാണെങ്കിൽ ഓരോരുത്തരും നമുക്ക് അംജു നിസാം അല്ലേ വന്ന് ചോദിക്കുമ്പം ഒരു ഉള്ളിലൊരു സന്തോഷം ഉണ്ടല്ലേ, അത് വല്ലാത്തൊരു അഭിമാനം, ഭയങ്കര സംഭവമാണ്.
ഒരാൾ തിരിച്ചറിയുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവം തീർച്ചയായിട്ടും. ഇപ്പം എന്താ പറയുക, ഏതോ ഒരു വ്യക്തിയെ നമ്മൾ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളിനുള്ളിൽ ഒരു ഫെയിം ആകണമെന്നുള്ള ഒരു തോട്ടുണ്ട്. ശരിക്കും ഒരു തോട്ട് കിടപ്പുണ്ട്. ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ആ ശരി എനിക്ക് ഫെയിം ആകണം, ഇപ്പം അംജുവിനോട് ചോദിച്ചാലും ഫെയിം ആകണം. എന്നിരുന്നാലും പക്ഷെ നമ്മുടെ തലവര എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ തലവര മാറ്റുന്ന ഒരു ഘട്ടത്തിലോട്ട് വരുമ്പോഴാണ് ഒരു പക്ഷേ ഒരാൾ പോലും അറിയാത്ത ഒരു വ്യക്തി അവൻ ഫെയിമായി മാറുന്നത്.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും. ഈ നമ്മളിപ്പോൾ ഒരു ഇൻഫ്ലുവൻസറുടെ രീതിയിൽ ഇപ്പോൾ ഒരു ഫേമസ് ആയി കഴിഞ്ഞാൽ ചിലവരൊക്കെ ഉണ്ട്, ഞാൻ ആരെയും ഇതായിട്ട് പറയില്ല, ചിലവർ അത്രയും നാൾ നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ ഒരു ഇൻഫ്ലുവൻസറായി കഴിഞ്ഞാൽ ഒരു കുറച്ച് ഫോളോവേഴ്സും കാര്യങ്ങളും കയറി കഴിഞ്ഞിട്ട് അവർക്ക് ഒരു ഹൈപ്പാണ്.
തീർച്ചയായിട്ടും അല്ലേ?
നമ്മളെ കാണുമ്പോൾ തന്നെ ആ ഹായ് ബന്ധം ഉണ്ടല്ലോ അത് മാറും, വേറെ ബന്ധമാവും, അങ്ങനത്തെ രീതിയാവും. ഇത്ര നമ്മൾ സംസാരിച്ചിറങ്ങുമ്പോൾ പിന്നെ ഹായ് ബന്ധമാവും. അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനെ നടന്ന്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം അംജിദ് ഇപ്പം എത്ര വർഷമായി ഈ പറയുന്ന രീതിയിൽ വ്ളോഗിങ്ങിലോട്ട് ഇറങ്ങിയിട്ട്?
ഞാനൊരു 1 ഇയർ ആവുന്നേ ഉള്ളൂ.
1 ഇയർ ആവുന്നതേ ഉള്ളൂ. ഈ 1 ഇയറിൽ വെച്ചിട്ട് അംജിദിൻ്റെ കൂടെ കുറേ അധികം സുഹൃത്ത് ബന്ധങ്ങളും കാര്യങ്ങളും ഒരു വലയം തന്നെ കാണുമായിരുന്നു.
ഉണ്ട്.
ആ വലയങ്ങൾ ഇപ്പോഴും ഉണ്ടോ?
ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് വെച്ചാൽ ഇല്ല.
അതെന്താ കാര്യം?
സംഭവം എന്താ, നമ്മളിപ്പം നമ്മുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും കാണും,
അതെന്താ അങ്ങനെ ഒരു തോട്ട്?
പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും കാണും, പൈസ ഇല്ലെങ്കിൽ ആരും കാണത്തില്ല. കുറേ വട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ആ കാര്യങ്ങൾ.
അല്ല, ആ ഒരു തോട്ടിനോട് ഞാൻ യോജിക്കുന്നില്ല. കാര്യം ഇപ്പോൾ ഒരു സുഹൃത്ത് ബന്ധം അല്ലെന്നൊരു സൗഹൃദ ബന്ധം എന്ന് പറയുന്നതിനകത്ത്
അത് ഞാൻ ഓഫ്കോഴ്സ് ഞാൻ സമ്മതിക്കുന്നു. ബെസ്റ്റ് ഫ്രണ്ട്സ് കാണും, അല്ലാത്തവർ കാണും, വേറെ ചിന്തയിലോട്ട് കൊണ്ടുവരുന്നവർ കാണും. ഇപ്പം ലഹരിയുടെ ചിന്തയിലോട്ട് കൊണ്ടുവന്ന ഫ്രണ്ട്സ് കാണും, അങ്ങനെ കുറേ പേരുണ്ട്. നമ്മൾ ഈ ലഹരിയുടെ ചിന്തയിലോട്ട് കൊണ്ടുവന്ന ഫ്രണ്ട്സിലോട്ട് വലിയ അടുപ്പം കാണിക്കാത്ത രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ പൈസയ്ക്ക് വേണ്ടി നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സുകൾ, നമ്മുടെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ചേട്ടൻ ചോദിച്ചില്ലേ പൈസയുടെ കൂടെ യോജിക്കുന്നില്ലെന്ന് പറയുന്നു. നമ്മുടെ ഒരു ആവശ്യം വന്നെന്ന് വെച്ചോ, നമ്മുടെ ഒരു ആവശ്യം വന്നാൽ ആരും കാണത്തില്ല, സത്യമല്ലേ?
അത് ശരിയാണ്.
നമ്മുടെ ഒരു ആവശ്യം ഇപ്പം അവരുടെ, ഇപ്പം നമുക്ക് അവർക്കൊരു ആവശ്യം വരുമ്പോൾ നമ്മളെല്ലാവരും കൂടെ നിൽക്കും. നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ ഒരുത്തനും കാണത്തില്ല.
ഈ സത്യസന്ധമായിട്ടുള്ള ഉത്തരങ്ങൾ പറയുമ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
ഈ പറയുന്ന സുഹൃത്തുക്കൾ ആരോ, അത് ഏത് വ്യക്തിയാണെന്ന് എനിക്കറിയത്തില്ല, പേഴ്സണലായിട്ട് അംജിത്തിന്റെ ലൈഫിനകത്ത് എന്തോ കുറച്ച് ഇഷ്യൂസ് വരുത്തിയിട്ടുണ്ട്.
ആ ആ ഉണ്ട്.
അതിൻ്റെ
എൻ്റെ ഫസ്റ്റ് ഞാൻ പറഞ്ഞു, ചേട്ടൻ ചോദിച്ച ഫസ്റ്റ് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടപ്പം തന്നെ എൻ്റെ വീട്ടുകാരും ഒരു സപ്പോർട്ടല്ലായിരുന്നു. വീട്ടുകാരും ഒരു സപ്പോർട്ടല്ലായിരുന്നു. വീട്ടുകാരെല്ലാം നീ എന്തിനാ, എങ്ങനെ ജീവിക്കും, എങ്ങനെ കൊണ്ടുപോകും. എനിക്കിപ്പം തന്നെ ഒരു അഭിമാനം തോന്നി, ഇത്ര നിലയിലെത്തി എന്നെ തിരിച്ചറിയാൻ തുടങ്ങി. മീൻസ് നമ്മളിപ്പോൾ ഒരു ഉത്സവ സ്ഥലത്ത് പോയാലും ഞാനും വാപ്പായിട്ടൊക്കെ പോകുന്നു വെച്ചു, ഒരാളൊന്ന് സെൽഫി എടുക്കുമ്പം എൻ്റെ മനസ്സിലും വാപ്പ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നോക്കി നിൽക്കും.
<laughs>
അപ്പോൾ നമുക്കൊരു അഭിമാനം ഉണ്ടല്ലോ.